Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് Trennbare Verben അല്ലെങ്കിൽ സെപ്പറബിൾ വേർബ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ വേർബ്സിനെ പറ്റി ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് പറഞ്ഞത് എന്താണ്? വേർബ് എപ്പോഴും സെക്കൻഡ് പൊസിഷനിലാണ്, വേർബ് is the king അല്ലേ? അപ്പം ട്രെൻബാറെ വേർബ് എന്താണെന്ന് നോക്കാം. A type of verb in German that consists of a prefix and a base verb. In certain sentence constructions, the prefix separates from the base verb and moves to the end of the clause. These verbs are common in German and change their meaning based on the prefix attached to the base verb. A type of verb in German, ഒരു വേർബാണ്. എന്താണ്? ഒരു പ്രിഫിക്സും ഒരു ബേസ് വേർബും ഉണ്ടാവും. എന്നിട്ട് എന്താണ്? പ്രിഫിക്സ് ബേസ് വേർബുമായിട്ട് മുറിഞ്ഞു മാറിയിട്ട് ഒരു ക്ലോസിൻ്റെ, ഒരു സെൻറ്റൻസിൻ്റെ എൻഡിലേക്ക് മാറുന്നതാണ്. അതാണ് Trennbare Verben. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ വേർബ് സെക്കൻഡ് പൊസിഷനിലാണ് എപ്പോഴെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഈ സെക്കൻഡ് പൊസിഷനിലിരിക്കുന്ന വേർബിനെ നമ്മൾ മുറിച്ച് മാറ്റാൻ പോവുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യും? അതിൻ്റെ ഒരു പൊസിഷൻ എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗത്തിന് നമ്മൾ സെക്കൻഡ് പൊസിഷനിൽ തന്നെ വെക്കും, ബാക്കി പകുതിനെ സെൻറ്റൻസിൻ്റെ എൻഡിൽ കൊണ്ട് വയ്ക്കും. അതാണ് Trennbare Verben. Trennbare Verben അപ്പോൾ എന്താണ്? ബേസിക്കലി എന്താണ് ഒരു Trennbare Verben എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതെങ്ങനെ യൂസ് ചെയ്യാമെന്നും ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾസും നോക്കാം. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Einkaufen. Einkaufen എന്ന് വെച്ചാൽ സാധനം മേടിക്കാൻ പോകാന്നാണ് അർത്ഥം. ഓക്കെ, ഐൻകൗഫിനെ നമ്മൾ എങ്ങനെയാണ് മുറിക്കുന്നത് നോക്കിയേ. ഐനും കൗഫിനും ഇവിടെ വെച്ചിട്ടാണ് മുറിക്കുന്നത്. ഐൻ സെപ്പറേറ്റ് ആയി പ്രിഫിക്സ് ആവും, കൗഫിനാണ് അതിൻ്റെ ബേസ് വേർബ്. അപ്പോൾ എന്നിട്ട് നമ്മളത് സെൻറ്റൻസിൽ യൂസ് ചെയ്യുമ്പോൾ സെക്കൻഡ് പൊസിഷനിൽ ഒരു പകുതിയും മറ്റേ പകുതി സെൻറ്റൻസിൻ്റെ അവസാനവും കൊണ്ടിടും. അപ്പം ഇഷ് കൗഫ് ഇം സൂപ്പർമാർക്ട് ഐൻ. ഇഷ് കൗഫ്. അപ്പം ഈ സെക്കൻഡ് പൊസിഷനിൽ വന്ന ബേസ് വേർബിനെ നമ്മൾ കോൺജുഗേറ്റ് ചെയ്തു. ഇഷ് കൗഫ്. ഇനി ഡു കോഫ്സ് നായനെ, കാരണം ഡു ആയിരുന്നെങ്കിൽ. അപ്പം ഈ വേർബ് നമ്മൾ കോൺജുഗേറ്റ് ചെയ്യുന്നുണ്ട്. I am shopping in the supermarket. Ich kaufe im Supermarkt ein. വേർബിനെ split ചെയ്തു, അവസാനം പ്രിഫിക്സ് കൊണ്ടിട്ടു, ഇതിൻ്റെ ബേസ് വേർബിനെ സെക്കൻഡ് പൊസിഷനിൽ ഇട്ടു. അപ്പോൾ നമ്മൾ വേർബിൻ്റെ ജനറൽ റൂള് മാറ്റിയിട്ടില്ല. ഓക്കെ, എന്താണ്? സെക്കൻഡ് പൊസിഷനിലിട്ടു, കോൺജുഗേറ്റും ചെയ്തു. Sie kauft für das Fest am Samstag Obst und Gemüse ein. She is shopping for fruits and vegetables for the festival on Saturday. Saturday നടക്കാൻ പോകുന്ന എന്തോ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് അവൾ എന്താണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും മേടിക്കുന്നുണ്ട്. Sie kauft für das Fest am Samstag Obst und Gemüse ein. ഇതിൽ നമ്മളിപ്പോൾ വേർബിനെ മാത്രമേ, ട്രെൻബാർ വേർബിനെ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. കണ്ടോ, സി കോഫ്റ്റായി, ഇഷ് കോഫെ ആണെങ്കിൽ സി കോഫ്റ്റായി. അപ്പം ഐൻ എന്ന് പറഞ്ഞ പ്രിഫിക്സ് നമ്മളിവിടെ അവസാനം യൂസ് ചെയ്തിട്ടുണ്ട്. ട്രെൻബാര വേർബ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിതിൻ്റെ കീ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് നോക്കാം. സ്ട്രക്ചർ എന്താണ്? A separable verb made up of a prefix and a base verb അല്ലേ? നമ്മൾ നോക്കി ഐൻകോഫൻ കണ്ടപ്പോൾ ഐനും കൗഫനും അത് രണ്ടും കൂടി ചേർന്നതാണ്. അപ്പോൾ ബേസ് എന്താണ്? കൗഫനായിരുന്നു. ഇനി നമുക്ക് വേറെ എക്സാമ്പിൾസ് ഇവിടെ നോക്കുകയാണെങ്കിൽ സുറുക്കോമൻ, തിരിച്ചു വരിക. കോമൻ എന്ന് പറഞ്ഞ വാക്ക് തന്നെയാണ്. മിറ്റ് കോമൻ, അൺകോമൻ. അപ്പോൾ ഈ വേർബ് ഇവിടെ എല്ലാം സെയിം ആണ്, പക്ഷേ അതിൻ്റെ മുന്നിലുള്ള പ്രിഫിക്സ് മാറുമ്പോൾ ഇതിൻ്റെ അർത്ഥവും മാറും. അപ്പോൾ നമുക്ക് എന്താണ് ഐൻകോഫൻ എന്ന് വെച്ചാൽ പൊതുവെ ഷോപ്പിങ്ങിന് പോകാമെന്നാണ്. പക്ഷേ ഐൻകോഫൻ എന്ന് മാത്രം യൂസ് ചെയ്യുമ്പോൾ മിക്കപ്പോഴും ഇത് ഗ്രോസറി ഷോപ്പിംഗ് ആണ് ഇവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇപ്പം അതല്ല വേറെ എന്തെങ്കിലും മേടിക്കാൻ പോവുകയാണെങ്കിൽ, ഇപ്പം തുണി മേടിക്കാൻ പോവുകയാണെങ്കിൽ ഇഷ് കോഫെ ക്ലൈഡും ഐന്ന് സ്പെസിഫിക് ആയിട്ട് പറയും. ഐൻകോഫൻ എന്ന് ബേസിക്കലി പറയുവാണെങ്കിൽ, I mean ഐൻകോഫൻ എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഗ്രോസറി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി separation. In the present tense, past tense or imperative, the prefix splits off and is placed at the end of the clause when the verb is conjugated. Verb conjugate ചെയ്യുമ്പോൾ പ്രിഫിക്സിനെ നമ്മളെപ്പോഴും സെൻറ്റൻസിൻ്റെ ലാസ്റ്റിൽ കൊണ്ട് വെക്കും. ഇനി ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാതെയും ഈ വേർബ്സിനെ യൂസ് ചെയ്യാൻ പറ്റും. അതെപ്പോഴാണ്? Non separation. In infinitives, participles or dependent clauses, the prefix stays attached to the verb. അപ്പം ഇൻഫിനിറ്റീവിലും പാർട്ടിസിപ്പിൾസിലും എന്താണ് ഡിപ്പെൻഡൻറ്റ് ക്ലോസിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യില്ല കേട്ടോ. കോമൺ വെച്ചുള്ള മൂന്ന് വാക്കുകൾ നോക്കാം. സുറു കോമൺ എന്ന് വെച്ചാൽ തിരിച്ചു വരിക എന്നാണ് അർത്ഥം. ഇനി അൺകോമൺ എന്ന് വെച്ചാൽ എങ്ങോട്ടെങ്കിലും വരിക. ഇപ്പം ഞാൻ എവിടെയെങ്കിലും എത്തി, അപ്പം ഞാൻ അവിടെ വന്നു എന്ന് പറയാനായിട്ട് അൺകോമൺ ആണ് യൂസ് ചെയ്യുക. മിറ്റ് കോമൺ എന്ന് വെച്ചാൽ കൂടെ വരിക എന്നാണ് അർത്ഥം. ഇപ്പോൾ ഇവിടെ ഈ കുട്ടി അമ്മയുടെ കൂടെ പോവുകയാണ്, അപ്പം മിറ്റ് കോമൺ. അപ്പം കോമൺ എന്ന് പറഞ്ഞ വാക്കിൻ്റെ പല പല എന്താണ് മൂന്നർത്ഥങ്ങളാണ് ഇവിടെ വരുന്നത്. ഇതിൽ പ്രിഫിക്സ് മാത്രമേ മാറുന്നുള്ളൂ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് കുറേ എക്സാമ്പിൾസ് നോക്കാം. അപ്പം ഇതിൽ എക്സാമ്പിൾസ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം കോൺജുഗേഷനും പിന്നെ ഈ സ്പ്ലിറ്റ് ചെയ്യുന്നതിൻ്റെ ഇതും എല്ലാം മനസ്സിലാവും. ഇനി ഐൻകോഫൻ വെച്ചിട്ട് to go shopping. Ich kaufe heute ein. Ich kaufe heute ein. I am going shopping today. ഞാനിന്ന് സാധനം മേടിക്കാൻ പോകുന്നു. Zurückkommen. ഇനി zurückkommen എന്ന് വെച്ചാൽ തിരിച്ചു വരിക, to come back. Er kommt später zurück. He is coming back later. അപ്പം er kommt später zurück. He is coming back later. Aufhören എന്ന് വെച്ചാൽ സ്റ്റോപ്പ് ചെയ്യുക, നിർത്ത് എന്ന് പറയുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും നിന്ന് പോയി എന്ന് പറയാനൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരാളോട് നിർത്ത് എന്ന് പറയാനായിട്ട്, എടാ അത് നിർത്ത് എന്ന് പറയാനായിട്ട് Die Musik hört plötzlich auf. The music stops suddenly. പോസ്റ്ററിൽ നമ്മൾ സ്പീക്കിങ്ങിൽ കാണുന്നതല്ലേ, ഇൻട്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാന്നൊരർത്ഥം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം Sie stellt sich vor, she introduces herself. ഇനി ankommen എന്ന് വെച്ചാൽ എന്താ? നേരത്തെ പറഞ്ഞു, ഒരിടത്ത് അറൈവ് ചെയ്യുക, വരിക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ sie kommt heute an, she arrives today. Ausgehen എന്ന് വെച്ചാൽ to go out. Wir gehen am Wochenende aus, we are going out on the weekend. ഞങ്ങൾ ഈ വീക്കെൻഡിൽ പുറത്തു പോകുന്നുണ്ട്. അപ്പം കുറച്ച് ആയിന്ന് തോന്നുന്നു Trennbare Verben. ഞാൻ കുറച്ചുകൂടെ എക്സാമ്പിൾസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് nachfragen ചോദിക്കാം. Nachfragen എന്ന് വെച്ചാൽ എന്താണ്? ടു ആസ്ക് അല്ലെങ്കിൽ എൻക്വയറി ചെയ്യുക എന്തിനെങ്കിലും പറ്റിയിട്ട്. അപ്പം ich frage morgen nach, I enquire tomorrow, ഞാൻ നാളെ അന്വേഷിക്കാം. ഇനി zumachen. Zumachen എന്ന് വെച്ചാൽ ക്ലോസ് ചെയ്യുക അല്ലെങ്കിൽ അടയ്ക്കുക, ഒരു വാതിലടയ്ക്കുക അല്ലെങ്കിൽ ഒരു കട അടയ്ക്കുക, അവിടെയൊക്കെ ഇത് zumachen എന്ന് പറയാൻ പറ്റും. Er macht die Tür zu, he closes the door. Weglaufen എന്ന് വെച്ചാൽ ടു റൺ അവേ. അപ്പം der Hund läuft schnell weg, the dog runs away quickly. ഇനി Fernsehen. Fernsehen എന്ന് വെച്ചാൽ ടു വാച്ച് TV എന്നാണ് അർത്ഥം. അപ്പം wir sehen abends fern, wir sehen abends fern, ഞങ്ങൾ വൈകുന്നേരങ്ങളിലാണ് TV കാണുന്നത്. Mitkommen, to come along. ഇപ്പം നേരത്തെ കണ്ടില്ലേ ഒരു കുട്ടി അമ്മയുടെ കൈ പിടിച്ച് വരുന്നത് പോലെ. അപ്പം kommst du mit, kommst du morgen mit, are you coming along tomorrow. ഇനി aufstehen. Aufstehen എന്ന് വെച്ചാൽ ടു ഗെറ്റ് അപ്പ് എന്നാണ്. Ich stehe früh auf, ഞാൻ I get up early, ഞാൻ നേരത്തെ എണീക്കും. Ich stehe früh auf. ഇതിപ്പം നേരത്തെ എണീക്കുന്നതിന് മാത്രമല്ല, ഇപ്പം ഞാൻ ഒരു ചെയറിലിരുന്നിട്ട് അവിടെ നിന്ന് എണീക്കുന്നതിനെയും ഇത് തന്നെ പറയാം കേട്ടോ. Trennbare Verben clear ആയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.